അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ മാസത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അള്ളാഹു തആല നമ്മിലേക്ക് അയക്കുന്ന അവൻ്റെ വിശിഷ്ട അതിഥിയാണ് പരിശുദ്ധമായ റമളാൻ. ഏതൊരു അതിഥിയെയും ആദരിക്കുകയും സൽക്കരിക്കുകയും വേണമെന്നാണ് പരിശുദ്ധമായ ദീന് നമ്മോട് പഠിപ്പിക്കുന്നത്. അതുതന്നെയാണ് പ്രവാചക പ്രഭു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിൽ നിന്നും മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫ, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമർപ്പിക്കുന്ന ആളുകളുണ്ടോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിരുന്നുകാരെ അവൻ സൽക്കരിച്ചു കൊള്ളട്ടെ, അതിഥികളെ അവൻ സൽക്കരിച്ചു കൊള്ളട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതിഥിയെ തൃപ്തിപ്പെടുത്തി വേണമല്ലോ നമ്മൾ തിരിച്ച് അയക്കാൻ, മടക്കി അയക്കാൻ. വിശിഷ്യ റബ്ബിൽ നിന്നുണ്ടാകുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ജില്ലാ കളക്ടറോ പോലീസ് മേധാവിയോ നമ്മുടെ റിപ്പോർട്ടെടുക്കാൻ ഒരാളെ നമ്മുടെ അടുക്കലിലേക്ക് പറഞ്ഞയച്ചാൽ എത്ര ഗൗരവത്തോടെയായിരിക്കും നാം അത് കൈകാര്യം ചെയ്യുക. എന്തെങ്കിലും കുറവ് വന്നാൽ അത് നമ്മെ ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് നല്ല ശ്രദ്ധ പുലർത്തും. നല്ല ഭക്ഷണവും സൗകര്യങ്ങളും നമ്മളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കും. കാരണം ആ റിപ്പോർട്ട് നമുക്ക് പ്രധാനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കാര്യം നടക്കേണ്ടത്. അത് ദോഷമായാൽ കാര്യം നടക്കാതെ പോവും. എന്നാൽ പരിശുദ്ധമായ റമളാൻ എന്ന അതിഥി നമ്മുടെ സ്വീകരണങ്ങളും പെരുമാറ്റങ്ങളും ഇടപാടുകളും കണ്ടറിഞ്ഞ് റബ്ബിൻ്റെ മുന്നിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവിടെ വച്ച് നമ്മെക്കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ നൽകണം. നമ്മെക്കുറിച്ച് റബ്ബിനോട് അത് സാക്ഷി പറയുമ്പോൾ നല്ല രൂപത്തിൽ അത് സാക്ഷി നിൽക്കണം. റമളാനിനെ മാനിച്ചവർക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന പരിശുദ്ധമായ റമളാൻ, മാനിക്കാത്തവരെ കുറിച്ച് എതിരായി സാക്ഷി നിൽക്കുന്നയാൾ, അത്തരക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് പോലും ഫലപ്പെടില്ലെന്ന് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അനബരി ഉമ്മിമ്മൻ ഖസമഹു ഷഹ്റു റമളാൻ എന്ന ബുസ്താനിൽ അവിടെ രേഖപ്പെടുത്തുന്നത് കാണാം. ഞാൻ ഷഹ്റു റമളാൻ എതിരായി സാക്ഷി നിന്ന ആൾ ആളെ തൊട്ട് ഞാൻ ദൂരത്താണ്, എന്നോട് അവരുടെ വിഷയം പറയണ്ട എന്ന് ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ റമളാൻ നല്ല സാക്ഷിയാകാൻ നാം എപ്പോഴും ദുആ ചെയ്യുന്നത്. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അദീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന. ആയതിനാൽ നല്ല മനസ്സോടെ റമളാനിനെ നാം വരവേൽക്കണം. നാം നമ്മിലേക്ക് കടന്നു വന്ന റമളാനിനെ നല്ലപോലെ നമുക്ക് സ്വീകരിച്ചിരുത്തി വേണ്ട ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി അതിനെ നല്ലപോലെ നമുക്ക് തിരിച്ചയക്കാൻ സാധ്യമാവണം. നിറഞ്ഞ പ്രതീക്ഷയോടെ റബ്ബിലേക്ക് നാം തിരിയണം. തീർച്ചയായും റബ്ബ് കാരുണ്യവനാണ്. പശ്ചാത്താപ മനസ്കരെ അവൻ സ്വീകരിക്കാതിരിക്കില്ല എന്നാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം. സൂറത്തു സുമർ അമ്പത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ ശൈലി തന്നെ എത്ര അത്ഭുതമാണ്. മഹാ അപരാധം ചെയ്തവരെ അള്ളാഹു എൻ്റെ ദാസന്മാരെ എന്ന് വിളിക്കുന്നു. യാ ഇബാദി, ഹോ എൻ്റെ ദാസന്മാരെ എന്ന് വിളിക്കുന്നു. അത് തന്നെ പ്രതീക്ഷയാണ്. ശേഷം നിരാശപ്പെടരുത്, ലാ തഖ്നതു മിർ റഹ്മത്തില്ല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത് ഞാൻ പുറത്തു വരും എന്ന് പറഞ്ഞ് നാലാമത് വീണ്ടും എല്ലാം പൊറുക്കും എന്ന് കൂടി പറയുന്നുണ്ട്. ഒറ്റായത്തിലെ പ്രതീക്ഷകളുടെ അവസ്ഥയാണിത്. നൂറുപേരെ കൊന്ന മനുഷ്യൻ തൗബ ചെയ്യാൻ പോകും വഴിയാണ് മരണമുണ്ടായത്. തൗബ ചെയ്ത് കഴിഞ്ഞില്ല, എന്നിട്ടും സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് അവൻ്റെ ഔദാര്യമായി നൽകുന്നുണ്ട്. ആയതിനാൽ പ്രതീക്ഷയോടെ നമുക്ക് റബ്ബിലേക്ക് തിരിയാൻ സാധ്യമാവണം. അതോടൊപ്പം റമദാനിൻ്റെ റിലീഫ് പ്രവർത്തനങ്ങളും സാധുക്കളെ സഹായിക്കാനുള്ള പരിശ്രമങ്ങളും നാം ശക്തിപ്പെടുത്തണം. അത് റബ്ബിൻ്റെ അടുക്കൽ നമുക്ക് കബൂലിയത്ത് നേടിത്തരുന്ന ഒരു വലിയ ഇബാദത്താണ്. നമ്മുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയത്തിന് അത് കാരണമാകും. മഹാനായ സയ്യിദ്ന അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു, അവ അവിടുത്തെ ചരിത്രം നമുക്ക് നമ്മളൊന്ന് മനസ്സിലാക്കണം. മഹാനവറുകൾ ഹജ്ജിന് പോവുകയാണ്. യാത്രയിൽ ഒരു സ്ത്രീ ചത്ത പക്ഷിയെ ഭക്ഷിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു. അന്വേഷണത്തിൽ അവർ കടുത്ത ദരിദ്രരാണെന്നറിഞ്ഞപ്പോൾ മഹാനവറുകൾ ദരിദ്രരാണെന്നാണ് മഹാനവർക്ക് കിട്ടിയ വിവരം. അപ്പോൾ ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു വഴിച്ചിലവിൻ്റെ പൈസ കഴിച്ച് ബാക്കിയെല്ലാം അവർക്ക് കൊടുക്കുകയുണ്ടായി. ഇതിപ്പോൾ ഹജ്ജിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നാണ് അവർ പറഞ്ഞത്. അതാണ് അൽ ബിദായ എന്ന കിതാബിൽ നമ്മൾ ദർശിക്കുന്നത്. ഖാല ഇബ്നു മുബാറക് ലിവക്കീലിഹി കം മഅക മിനൻ നഫഖ ഖാല അൽഫ് ദീനാർ ഫഖാല ഉദ്ദ മിൻഹാ ഇശ്രീന ദീനാറൻ തക്ഫീന വഅഅതിഹ അൽ ബാഖി ഫഹാദ അഫ്ളലു മിൻ ഹജ്ജിനാ ഫി ഹാദൽ ആം. ഈ വർഷത്തിൽ ഞാൻ ഹജ്ജ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും അഫ്ളൽ അതാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം നമ്മൾ കാണുകയാണ്. റമദാനിന് വേണ്ടി നാം നല്ലപോലെ ഈ റമദാനിനെ ആദരിക്കണം. വേണ്ട പോലെ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. നമ്മുടെ വീടുകൾ അതിന് വേണ്ടി ഒരുങ്ങണം. നമ്മുടെ പള്ളികൾ, നമ്മുടെ മഹല്ലുകൾ, നമ്മുടെ കുടുംബക്കാർ എല്ലാവരും ഒത്തുചേർന്ന് നല്ലപോലെ ഈ റമദാനിൽ നമുക്ക് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ സാധ്യമാവണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.